ഹായ് ഫ്രണ്ട്സ്, പീരിയഡ്സ് ടൈമിൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് sanitary pads അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പൊക്കെ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് സാനിറ്ററി പാഡ്സിനെ കുറിച്ചിട്ടാണ്. പണ്ടൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് തുണിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ലൈഫ് ചേഞ്ചസ് ഒക്കെ കൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം വർക്കിങ്ങിനൊക്കെ പോകുന്നവരാണ്, അതുപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസാണ്. അവർക്കൊന്നും ഈ തുണി എന്ന് പറയുന്നത് അത്ര ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ പീരിയഡ്സ് ടൈമിൽ കംഫർട്ടായി തോന്നുന്നത് കൊണ്ടായിരിക്കാം പാഡ്സാണ് അധികം ആൾക്കാരും യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇതിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മൾ പീരിയഡ്സ് ടൈമിൽ യൂസ് ചെയ്യുന്ന പാഡ്സൊക്കെ ആറ് മണിക്കൂർ ഇടവിട്ട് മാറ്റിയില്ല എങ്കിൽ നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് കൂടുതൽ ആൾക്കാരും വാങ്ങുന്നത് ഡ്രൈ പാഡ്സാണ്. കാരണം ഇത് പെട്ടെന്ന് തന്നെ നനവ് വലിച്ചു കൊടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും കൂടുതൽ കംഫർട്ടാണ്. അതുകൊണ്ടാണ് ഈ പാഡ് കൂടുതലായിട്ട് ആൾക്കാർ വാങ്ങുന്നത്. പക്ഷേ എങ്കിൽ ഇത് ഡ്രൈ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സിന്തറ്റിക് കെമിക്കൽസൊക്കെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഇതിലുപയോഗിക്കുന്ന ജെല്ലാണ് നമ്മുടെ ബ്ലഡൊക്കെ ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ജെല്ലുണ്ടാക്കുന്നത് റയോൺ, ഡയോക്സിൻ പോലുള്ള കെമിക്കൽസാണ്. ഈ പാഡ് നനവ് വലിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ പലരും ലോങ് ടൈമൊക്കെ ഈ പാഡ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ഒട്ടുമിക്ക പാഡിലും ബ്ലഡിൻ്റെ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിയോഡന്റുകളും അതുപോലെ തന്നെ പെർഫ്യൂംസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന നാപ്കിനിലൊക്കെ വല്ലാത്തൊരു വൈറ്റ് കളറാണ് ഉണ്ടാകുക. നാപ്കിൻ യൂസ് ചെയ്തിരിക്കുന്ന കോട്ടൺ വൈറ്റാണ്, എന്നാൽ ഒറിജിനൽ കോട്ടൻ്റെ കളർ ക്രീമാണ്. ഇത് പ്യുവർ വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഡയോക്സിനാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പല തവണ ബ്ലീച്ച് ചെയ്തിട്ടാണ് ഇതിന് പ്യുവർ വൈറ്റ് കളർ ആവുന്നത്. sanitary pads തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവുമെന്ന് പുതിയ മെഡിക്കൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ പെൽവിക് ഏരിയയിൽ വീക്കം, അതുപോലെ തന്നെ അണ്ഡാശയ ക്യാൻസർ, രോഗപ്രതിരോധ ശേഷി കുറക്കുക, അതുപോലെ തന്നെ ഹോർമോൺ ഇൻബാലൻസ്, വന്ധ്യത, തൈറോയ്ഡ് തകരാറ്, വജൈനൽ അലർജീസ്, എൻഡോമെട്രിയമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളൊക്കെ ഇപ്പോൾ കണ്ടുവന്നിട്ടുണ്ട്. ഈ ടൈം ഇപ്പോൾ കുറേ ആൾക്കാരും പാഡ്സ് മാറ്റിയിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. ഇനി മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ ഓർഗാനിക് പാഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഓർഗാനിക് നാപ്കിൻസ്, കെമിക്കൽസ് ഒന്നുമില്ല, സ്മെല്ലിനായി പെർഫ്യൂംസ് ഒന്നും യൂസ് ചെയ്യില്ല. എന്നാൽ മെൻസ്ട്രൽ കപ്പ് പോലെ വീണ്ടും യൂസ് ചെയ്യാനൊന്നും പാടില്ല. പിന്നെ തുണി കൊണ്ടുള്ള നാപ്കിൻസ് ഉണ്ട്, അത് ഓർഗാനിക് ക്ലോത്ത് പാഡാണ്. പരുത്തി, മുള എന്നിവയൊക്കെ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് വീണ്ടും കഴുകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് വൺ ഇയറോ ടു ഇയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്യുന്ന നാപ്കിൻസൊക്കെ പുറം ഭാഗം പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്കത് കത്തിക്കാൻ പാടില്ല. ഇനി അടുത്തത് പറയാൻ പോകുന്നത് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ മെൻസ്ട്രൽ കപ്പ് മെഡിക്കൽ സിലിക്കൺ വെച്ചിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഉള്ളത്. അതുകൊണ്ട് തന്നെ സേഫാണിത്. ഇത് നമ്മുടെ വൈജനയിലകത്ത് വെക്കുമ്പോൾ ബ്ലീഡിങ് ഇല്ലാതെ നമ്മുടെ ആ ബ്ലഡൊക്കെ ആ കപ്പിലേക്ക് തന്നെ സ്റ്റോർ ചെയ്യും. നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ വരെ ഇത് യൂസ് ചെയ്യാം. ഒരു കപ്പ് വാങ്ങിയാൽ പത്ത് വർഷം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓരോ തവണയും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു നാല് മണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് ബ്ലീഡിങ് നമ്മൾ ഈ ബ്ലഡൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. മെൻസസ് പീരീഡ് കഴിഞ്ഞ ശേഷം തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഉണക്കിയിട്ട് അടുത്ത പീരീഡ് തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ കഴുകിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. നമ്മുടെ പീരിയഡ്സ് ടൈമിൽ മുപ്പത് മുതൽ അമ്പത് എം എൽ വരെ ബ്ലഡ് പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അലർജിക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് സുരക്ഷിതമാണ്. ഇത് എസ് സ്മോൾ ലാർജ് സൈസസ് ആണ് ഉള്ളത്. നമ്മുടെ സെർവിക്സിൻ്റെ തൊട്ട് താഴെ തന്നെ വെക്കുന്നത് കൊണ്ട് ബ്ലഡ് ലീക്കേജ് ആവാതെ തന്നെ കൃത്യമായി ആ കപ്പിലേക്ക് സ്റ്റോർ ചെയ്യും. പീരിയഡ്സ് ടൈമിൽ എന്തുകൊണ്ടും മെൻസ്ട്രൽ കപ്പ് തന്നെയാണ് ബെറ്റർ പാഡ്സിനെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഈ ടൈമിൽ നല്ലപോലെ കെയർ ചെയ്യുക, നല്ല സേഫായിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്.